ജനാധിപത്യത്തിന്റെ നാലാം തൂണായി വിശേഷിപ്പിക്കുന്ന മാധ്യമങ്ങൾക്ക് ഇന്ന് ഇന്ത്യയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാനാകുന്നില്ലെന്നും മാധ്യമങ്ങൾ എക്സിക്യൂട്ടീവ് മീഡിയയായി മാറിയെന്നും വ്യവസായ മന്ത്രി പി രാജീവ്. KGOA സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മാധ്യമ സ്വാതന്ത്ര്യവും മാധ്യമ ധാർമ്മികതയും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരിടത്തും പരിപാവനമായ മാധ്യമ സ്വാതന്ത്ര്യം ഇപ്പോളില്ല. 159-ാം സ്ഥാനമാണ് ഇന്ത്യക്ക്. മാധ്യമ സ്വാതന്ത്ര്യം വലിയ അപകടത്തിലേക്ക് പോകുന്നു. എല്ലാം പെയ്ഡ് ന്യൂസായി മാറുന്നു. എന്നാൽ കേരളത്തിൽ പെയ്ഡ് അല്ലാതെ പെയ്ഡ് വാർത്തകൾ വരുന്നുണ്ട്. സത്യം പറയുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. സത്യമെന്നത് ആപേക്ഷികമാണ്. പല വ്യാഖ്യാനങ്ങൾക്ക് അതിൽ സാധ്യതയുണ്ട്. കഴിഞ്ഞ 8 വർഷത്തിൽ കേരളം ആഘോഷിച്ച വാർത്തകളുടെ ഇപ്പോഴത്തെ അവസ്ഥ പരിശോധിക്കണം. ഒരു നുണ ചോദിക്കുമ്പോഴേക്കും 1000 നുണ പരന്നിട്ടുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ മൊത്തം ന്യൂസും പെയ്ഡ്. അതുകൊണ്ട് ഏതാണ് പെയ്ഡെന്ന് കേരളത്തിലൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പേ ചെയ്യാതെ തന്നെ ഈ ദൗത്യം നിർവഹിക്കുന്ന മാധ്യമങ്ങളാണ് കേരളത്തിലുള്ളത്. പ്രത്യേകം പണം കൊടുക്കണ്ട, കൊടുക്കുന്നുണ്ടോ നമുക്കറിയില്ല. ഇത് തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇടതുപക്ഷ വിരുദ്ധത ഒരു ലഹരിയായി കൊണ്ടാടുന്ന മാധ്യമ സ്ഥാപനങ്ങളാണ് കേരളത്തിൽ അധികമായിട്ടുള്ളത്.
വ്യവസായികൾ കേരളത്തിൽ പച്ച പിടിക്കില്ല എന്നതെല്ലാം കൃത്രിമമായി സൃഷ്ടിക്കുന്ന പൊതുബോധമാണ്. അവതാരകർ പറയുന്നത് കേരളത്തിന്റെ ജനങ്ങളുടെ അഭിപ്രായമായാണ് കണക്കാക്കുന്നത്. നമ്മുടെ നാട്ടിൽ ലോകോത്തര കമ്പനികൾ വരുന്നത് ആരും അറിയില്ല. എന്നാൽ ആരെങ്കിലും ഒരു ചെറിയ കൊടി കുത്തിയാൽ എല്ലാവരും അറിയും. തെറ്റായ വാർത്തകളും വ്യാജ പ്രചരണവും ജനം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് LDF രണ്ടാമതും അധികാരത്തിലെത്തിയതെന്ന് മന്ത്രി പറഞ്ഞു. എം നൌഷാദ് MLA മോഡറേറ്ററായി. മാധ്യമപ്രവർത്തകരായ KK Shahina, Sreejith Divakaran എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി SR Mohanachandran, സ്വാഗത സംഘം ജനറൽ കൺവീനർ A Bindu, KGOA ജില്ലാ സെക്രട്ടറി ദിലീപ് തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, കൊല്ലം.